ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പലവിധ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. ചിലർക്ക് സാമ്പത്തികമാണ് പ്രശ്നമെങ്കിൽ ചിലർക്ക് ആരോഗ്യ പ്രശ്നം, തൊഴിൽ തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, മക്കൾ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല, വീട്ടിലെന്നും പ്രശ്നമാണ് എന്നുള്ള ഓരോ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് ഇടയ്ക്കിടെ വേദനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം കേൾക്കുവാനും നമുക്കൊരു കൈത്താങ്ങായി ആരെങ്കിലും ഉണ്ടാകില്ലേ എന്ന് നമ്മുടെ മനസ്സ് കിടന്ന് തേടുകയാണ്. അങ്ങനെയുള്ള തേടലിന് ഒരു ഉത്തരം എന്ന വണ്ണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം വീണ്ടും പറയുവാനുള്ള കാരണം, ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്ന് വീണ്ടും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ മുൻപിൽ ഒന്നുകൂടി പറയണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. അപ്പോൾ ഏതാണ് ആ മഹാമന്ത്രം എന്ന് കാണാം. വേൽമാറൽ മഹാമന്ത്രം. വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും അത് ചൊല്ലേണ്ട രീതികളെക്കുറിച്ചും അതിൻ്റെ മലയാളം വേർഷൻ പുസ്തകത്തെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ പല വീഡിയോകളായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പറയുവാൻ പോകുന്നത് വേൽമാറൽ മഹാമന്ത്രം നമുക്ക് പൂർണ്ണമായും ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ നാലു വരി മന്ത്രം മാത്രം നിങ്ങൾ നിത്യേന ജപിച്ചാൽ മതി. വേൽമാറൽ മഹാമന്ത്രം പൂർണ്ണമായും ജപിച്ച ഫലം ലഭിക്കും. നമ്മൾ എന്തിനു വേണ്ടിയാണ് വേൽമാറൽ മഹാമന്ത്രം ജപിക്കുന്നതെന്നാൽ, തീരാത്ത പ്രശ്നങ്ങൾ അത് എന്തു തന്നെ ആയിക്കോട്ടെ അത് തീർന്നു കിട്ടുവാൻ, കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാൻ, നമുക്കാരും കൈത്താങ്ങായി ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കൊരു കൈത്താങ്ങായി വരുവാൻ, മാത്രമല്ല നമ്മുടെ കർമ്മപാപ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി തീരുവാൻ എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മഹാമന്ത്രമാണ് വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സങ്കടങ്ങൾ കണ്ടാൽ തന്നെ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ് നമ്മുടെ മുരുക ഭഗവാൻ എന്ന് നമുക്കറിയാം. നമ്മൾ കുറച്ചൊന്ന് കണ്ണുകൾ കലങ്ങി ആ കണ്ണുനീരിൻ്റെ ചൂട് ആറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും സുബ്രഹ്മണ്യസ്വാമി എന്നാണ് പറയുന്നത്. അത്രയും കരുണാമൂർത്തിയാണ് നമ്മുടെ മുരുക ഭഗവാൻ. ആർക്കാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തത്? പക്ഷേ ആ പ്രശ്നങ്ങളെയെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നത് മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ മാത്രമാണ്. ഇപ്പോൾ എല്ലാവരും മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ തുടങ്ങി. ഷഷ്ടിവ്രതം, അതുപോലെ തന്നെ കാർത്തിക, വിശാഖം നക്ഷത്രം, തൈപ്പൂയം എന്നിവയെല്ലാം വഴിപാട് ചെയ്തു വരുന്നവരാണ്. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നവരാണ്. മാത്രമല്ല ഷഷ്ടിയിൽ ക്ഷേത്രദർശനം നടത്തുന്നവരാണ്. ഇങ്ങനെ ഒരുപാട് വഴിപാടുകളും മന്ത്രങ്ങളും മുരുക ഭഗവാനുണ്ട്. ഇതിൽ പ്രധാനമായും ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത് എന്തെന്നാൽ, ഒരു സബ്സ്ക്രൈബർ ഇടയ്ക്കിടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മടിപ്പിച്ചയെക്കുറിച്ചൊരു വീഡിയോ ഇടാമോ എന്ന്. തീർച്ചയായും മടിപ്പിച്ചയെക്കുറിച്ചൊരു വീഡിയോ ഇടണം. കാരണം അതിൻ്റെ മഹത്വമൊന്നും ഈ ചെറിയ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു പോകുവാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഉടനെ തന്നെ മടിപ്പിച്ചയെക്കുറിച്ചുള്ളൊരു വിശദീകരണ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ അനേകായിരം വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിക്കുള്ളത്. പക്ഷേ എല്ലാവർക്കും എല്ലാ വഴിപാടുകളും ചെയ്യുവാൻ സാധിച്ചു എന്ന് വരില്ല. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും നിങ്ങളോടൊപ്പം മുരുക ഭഗവാൻ ഉണ്ടാകുവാനും നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരുവാനും നമ്മുടെ കണ്ണീരിനും കഷ്ടപ്പാടിനും ദുഃഖത്തിനും ദുരിതത്തിനും എല്ലാം ഒരു അവസാനമായിട്ട് കൊണ്ടുവരുവാനും എല്ലാം നമ്മൾ ചൊല്ലേണ്ട ഒരു മഹാമന്ത്രം. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. ഇതിൽ ഞാൻ പ്രധാനമായും എടുത്തു പറയാൻ കാരണം, നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി മുരുക ഭഗവാനെ എവിടെയിരുന്ന് വിളിച്ചാലും അവിടെ നിങ്ങളുടെ മുൻപിലേക്കെത്തും. സുബ്രഹ്മണ്യസ്വാമിക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകുവാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ടാണ് വേലവന് മുന്നേ വേൽ വന്ന് നിൽക്കും എന്ന് പറയുന്നത്. കാരണം വേലിന് അത്രയും ശക്തിയാണുള്ളത്. വേൽ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതല്ല. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. അവരെല്ലാവരും തന്നെ കമൻറ്റ് ബോക്സുകളിലൂടെ ഇനി തുടർച്ചയായി കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പോലും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഈ വേൽമാറൽ മഹാമന്ത്രം നമുക്ക് ജപിച്ചു തീരണമെങ്കിൽ കുറഞ്ഞത് ഒരു ദിവസത്തിൽ ഇരുപത് മിനിറ്റെങ്കിലും ഇതിനായി മാറ്റിവെക്കേണ്ടതാണ്. പക്ഷേ എല്ലാവർക്കും അതിനുള്ള സമയം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ തുടക്കമായ തിരുത്തണിയിൽ എന്ന് തുടങ്ങുന്ന ആ ഒരു നാല് വരി നമ്മൾ ദിവസവും കുറഞ്ഞത് പതിനാറ് തവണയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അൻപത്തിയൊന്ന് തവണയോ ജപിച്ചു വരാനായിട്ട് പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണം, അല്ലെങ്കിൽ വളരെയധികം ദുഃഖത്തോടു കൂടി ഇരിക്കുകയാണ്, ഈ കഷ്ടപ്പാടുകൾ എനിക്ക് മാറിക്കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റൽ കാര്യങ്ങൾ വന്നു, അതുമല്ല നിങ്ങൾക്ക് ആരോടെങ്കിലും പണം കടമായി വാങ്ങിച്ച് തിരിച്ചു കൊടുക്കുവാനുണ്ട്, അതിന് നാളെ നേരം വെളുക്കുമ്പോഴേക്കും ആ പണം തിരികെ കൊടുക്കണം, അല്ലെങ്കിൽ സ്കൂൾ ഫീസ് കെട്ടണം എന്നിങ്ങനെ പലവിധ ആവശ്യങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെയുള്ള എത്രയും വളരെ കഷ്ടപ്പാടുകളുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും കൂടി മനസ്സുരുകി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, മനസ്സുരുകി ഭക്തിയോടുകൂടി രണ്ട് ഇറ്റ് കണ്ണുനീർ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഈ നാലു വരി മന്ത്രം നിങ്ങൾ പതിനാറ് തവണയെങ്കിലും ജപിച്ചു നോക്കൂ. നമുക്ക് നമ്മുടെ കണ്ണുകളെ തന്നെ വിശ്വസിക്കുവാനാകില്ല എന്ന് പറയില്ലേ, അങ്ങനെയുള്ളൊരു ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അനുഭവം കൊണ്ട് തന്നെയാണ് ഇത്രയും ഉറച്ച് ഞാനിവിടെ പറയുന്നത്. കാരണം നമ്മൾ അനുഭവമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് വേൽമാറൽ മഹാമന്ത്രം പൂർണ്ണമായും ചൊല്ലാൻ സാധിക്കില്ല. എങ്കിലും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിൽ ഉரை കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ എന്നുള്ള ആ നാല് വരി മന്ത്രം ഞാനത് മലയാളത്തിലാക്കി ഇവിടെ കൊടുക്കാം. ആ ഒരു നാല് വരി മന്ത്രം മാത്രം നിങ്ങൾ ജപിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കൊരു ഫലമുണ്ടാകും. ഉറപ്പാണ് ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ആർക്കാണ് ഒരു നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹമില്ലാത്തത്? എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്നവരാണ്. എല്ലാവർക്കും ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നും ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ള തീർത്താൽ തീരില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ച ആ പ്രശ്നങ്ങളിൽ നിന്ന് പോലും സ്കന്ദൻ നമ്മളെ രക്ഷിക്കുന്നതായിരിക്കും. എന്തിന് ഇത്രയും പറയുന്നത്? അരുണഗിരിനാഥർ സ്വാമിയെക്കുറിച്ച് നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വേൽമാറൽ മഹാമന്ത്രം വേൽ വകുപ്പ് എന്ന പേരിൽ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് അരുണഗിരിനാഥർ സ്വാമികളാണ്. പക്ഷേ അത് വേൽമാറൽ മഹാമന്ത്രമാക്കി മാറ്റിയത് വള്ളിമലൈ തിരുപ്പുകൾ ശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. പക്ഷേ ഇതിലൊരു കാര്യം എന്തെന്നാൽ അരുണഗിരിനാഥർ സ്വാമികൾ വളരെയധികം ഓരോ തെറ്റുകൾ ചെയ്തിട്ടും അതുപോലെ തന്നെ പണത്തിൻ്റെ അഹങ്കാരത്തിൽ ധൂർത്തടിച്ചും തെറ്റായ മാർഗങ്ങളിലൂടെയും പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അവരെ പോലും ഭഗവാൻ മാറ്റിയെടുത്ത് ഇന്ന് ലോകമറിയുന്ന മുരുക ഭഗവാന്റെ ഒരു ശിഷ്യനായി മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സുബ്രഹ്മണ്യ സ്വാമി നമുക്ക് തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഭഗവാനെ മനസ്സുരുകി ഒരു തവണ നിങ്ങൾ വിളിച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്, എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും എത്ര മാറാത്ത രോഗങ്ങളാണെങ്കിലും എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏതൊരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് എങ്കിലും നിങ്ങൾ പൂജാമുറിയിൽ പോലും ചെന്നിരിക്കണമെന്ന ആവശ്യമില്ല. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ കൊടുക്കുന്ന ഈ മന്ത്രം പതിനാറ് തവണയെങ്കിലും ഒരു ദിവസത്തിൽ ജപിച്ചു നോക്കുക. തീർച്ചയായും സുബ്രഹ്മണ്യസ്വാമി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. നിങ്ങൾ ഇത് ജപിച്ചു കഴിയുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് തുടർച്ചയായി വേൽ കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ മയിൽ കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം ഓഫീസിൽ പോകുന്ന സമയത്ത് ഒരു വാഹനത്തിൽ മുരുക ഭഗവാന്റെ വേലും മയിലുമുള്ള ചിത്രം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുമല്ലെങ്കിൽ മയിലിൻ്റെ ശബ്ദമെങ്കിലും നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേറെ മഹത്വമുള്ള ഒന്നാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ നാല് വരികൾ എന്ന് പറയുന്നത്. ആ നാല് വരികൾ ഇതാണ്: തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എന ദുളത്തിൽ ഉரை കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ. തിരുച്ചെന്തൂരിൽ ശൂരപത്മനെ സംഹാരം ചെയ്തതിനു ശേഷം തൻ്റെ കോപം തണിയുവാൻ വേണ്ടിയാണ് തിരുത്തണിയിൽ പോയിരിക്കുന്നത്. ആ തണിയുക എന്നതിനർത്ഥം തന്നെ ശമിക്കുക എന്നുള്ളതാണ്. അവിടെ നമുക്ക് അനുഗ്രഹം തന്നു നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു നാല് വരി മന്ത്രം മാത്രം നിങ്ങൾ നിത്യവും ചൊല്ലുക. രാത്രിയോ രാവിലെ ഉണർന്ന് എണീറ്റ ഉടനെയോ അതും അല്ലെങ്കിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തോ നിങ്ങളുടെ മനസ്സിൽ വേൽ മാത്രം ഒന്ന് സങ്കല്പിക്കുക.
ഇതിൽ പ്രധാനമായും നമ്മുടെ വീടിൽ വേൽ വഴിപാട് ചെയ്ത് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് എപ്പോഴും ഒരുപോലെ ആകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രാവിലെ ഉണർന്ന ഉടനോ യാത്ര സമയത്തോ നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് എന്നിരിക്കുകയോ, നിങ്ങളത് എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാനായി നിങ്ങൾ ഈ നാല് വരി മന്ത്രം മനഃപ്പാഠമാക്കി വെച്ച് ഇടയ്ക്കിടെ ചൊല്ലി വരിക. അതുമല്ലെങ്കിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത് തുണി വിരിച്ച് ഇരുന്നു കൊണ്ട് നമ്മൾ മുരുക ഭഗവാന്റെ വേലും മയിലും നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടും. അത് കടമാണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും മാറാ രോഗമാണെങ്കിൽ പോലും അതെല്ലാം മാറ്റിത്തരും വേലവൻ. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഒരു പക്ഷേ നമുക്കിതെല്ലാം കാണുവാനും ചെയ്യുവാനും ചൊല്ലുവാനും എല്ലാം സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാവരും തന്നെ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്. ഇതുവരെയും ചൊല്ലിയിട്ടില്ല, എനിക്കിനി ഇതെല്ലാം ചൊല്ലാൻ സാധിക്കുമോ എന്നറിയില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾ ചൊല്ലിത്തുടങ്ങാം. പൂജാമുറിയിൽ ചെന്ന് ചൊല്ലുമ്പോൾ മാത്രം പീരിയഡ്സും പുലവാലായ്മയും എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാത്ത സമയത്താണെങ്കിൽ നിങ്ങളതൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. സുബ്രഹ്മണ്യസ്വാമി എപ്പോഴും നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും തന്നെ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മക്കളുടെ എക്സാം എല്ലാം വരികയാണ്. അവരോട് എക്സാം എഴുതുന്നതിന് മുന്നേ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് കുറഞ്ഞതൊരു ആറ് തവണയെങ്കിലും ഈ മന്ത്രം ചൊല്ലി അതിനുശേഷം എഴുതുവാനായിട്ട് പറയുക. തീർച്ചയായിട്ടും അവർ പഠിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് ഓർമ്മയിലുണ്ടാകും. സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് അവർക്ക് നല്ല മാർക്ക് വാങ്ങിക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇത് ഒരു കാര്യത്തിനു വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സകല കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാനുള്ള ഒരു മഹാമരുന്ന് തന്നെയാണ് വേൽമാറൽ മഹാമന്ത്രം. നിങ്ങൾക്ക് അത് മുഴുവനായിട്ടും വായിക്കുവാൻ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയും വായിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.